താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജസ്റ്റിസ് VK Mohan judicial commission report 3 മാസത്തിനുള്ളിൽ സർക്കാരിന് സമർപ്പിക്കും. 2023-ലാണ് നാടിനെ നടുക്കിയ ദുരന്തം നടന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി അപകടം ഒഴിവാക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ് കമ്മീഷൻ.
താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് VK Mohan കമ്മീഷനാണ് റിപ്പോർട്ട് ഡിസംബറിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സിറ്റിംഗ് നടന്നു വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വീണ്ടും ഹൗസ് ബോട്ടിന് തീപിടിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി ജസ്റ്റിസ് VK Mohan അപകടം നടന്ന ബോട്ട് നേരിട്ട് കണ്ട് തെളിവെടുപ്പ് നടത്തി.
ഈ കായലിലുണ്ടായിട്ടുള്ള ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഈ തീപിടുത്തം, ആ ഹൗസ് ബോട്ട് കത്തി നശിക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യവും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കമ്മീഷൻ നൽകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇന്നിപ്പോൾ ആ കത്തി അമർന്ന ബോട്ട് പോയി കാണുകയും അതിലെ ബോട്ട് ജീവനക്കാരല്ല, ആ ബോട്ടിൻ്റെ ഉടമകളായിട്ടുള്ള റിസോർട്ടിൻ്റെ ജീവനക്കാരെ കാണുകയും അവരുമായിട്ട് ഇൻട്രാക്ഷൻ നടത്തുകയും ചെയ്തു.
22 പേരാണ് താനൂർ ബോട്ടപകടത്തിൽ മരണപ്പെട്ടത്. നിയമവിരുദ്ധമായി ബോട്ടിന് രൂപഘടന മാറ്റുകയും അനുവദനീയമായതിലും കൂടുതൽ ആളുകളെ കയറ്റുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷന് രൂപം നൽകിയത്. ഷാജഹാൻ, kairali news, ആലപ്പുഴ.